ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിക്ക് എത്രമാത്രം സ്നേഹമുണ്ട് നിങ്ങളോട്? അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ? അവർക്ക് നിങ്ങളോട് ഇപ്പോഴെന്താണ് പറയാനുള്ളത്? നിങ്ങളെപ്പറ്റി ഇപ്പോൾ ചിന്തിക്കുന്നത് എന്താണ് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള സാഹചര്യങ്ങളൊന്നല്ലല്ലോ, പലർക്കും പലതരത്തിലുള്ള സാഹചര്യങ്ങളാണ്. അപ്പോൾ ചിലരങ്ങ് എന്നേക്കുമായിട്ട് വിട്ടുപോയിട്ടുണ്ടാവാം, ചിലരാണെങ്കിൽ ലെസ് കോണ്ടാക്റ്റ് ആവാം, നോ കോണ്ടാക്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ളതാണെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാകും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സാഹചര്യവുമായിട്ട് കണക്ട് ചെയ്ത് വേണം റീഡിങ് എടുക്കാൻ. അതുപോലെ തന്നെ പോസിറ്റീവ് മെൻറ്റാലിറ്റിയോടുകൂടി വേണം മാത്രം വേണം റീഡിങ് കാണാൻ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യം നമുക്ക് അവരുടെ കറൻറ്റ് ഫീലിങ്സ് ഒന്ന് നോക്കാം, അവരുടെ തോട്ട്സ് എന്താണ് നിങ്ങളോടുള്ളത് എന്നൊന്ന് നോക്കാം. ഫോർ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ അവർ ധാരാളമായിട്ട് അവർ എപ്പോഴും നിങ്ങളെ ഇങ്ങനെ മിസ് ചെയ്യുന്നു എന്നുള്ളതാണ്. എപ്പോഴും മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അവർക്കൊരുപാട് അഡിക്ഷൻ ഉണ്ട് നിങ്ങളോട്. മനസ്സിലായോ? ഒത്തിരി നിരാശ, സ്ട്രെസ് അനുഭവിക്കുന്നു, നിരാശ. അവർക്ക് നിങ്ങൾ മാത്രം മതി. നിങ്ങളുടെ സ്ഥാനത്ത് നിങ്ങളുടെ സ്ഥാനത്ത് നിങ്ങൾ കൊടുത്ത ആ സ്നേഹത്തിൻ്റെ സ്ഥാനത്ത് അവർക്ക് മറ്റൊരാളിനെ കൽപ്പിക്കാൻ പോലും പറ്റുകയില്ല. ഇവർ ഇവിടെ വേറെ ആരെല്ലാം വന്നാലും കണ്ടില്ലേ, ഇവിടെ മറ്റാരെങ്കിലും ഒക്കെ വന്നാൽ പോലും അവർക്ക് നിങ്ങളുമായിട്ടുള്ള കണക്ഷനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. അവരപ്പോൾ എപ്പോഴും നിങ്ങളിലൊരു അഡിക്ഷൻ ഉണ്ട് എന്നുള്ളതാണ് ഇതിവിടെ പറയാൻ പറ്റുന്നത്. കപ്പ് വാട്ടർ സൈനാണ്, Cancer, Scorpio, Pisces energy. Nine of Pentacles ആണ് വന്നിരിക്കുന്നത്. സഫലതയാണ്. എപ്പോഴും അവർ സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുന്നു. കാരണം നിങ്ങളുടെ ചിന്തയിൽ നിങ്ങളുടെ ചിന്തയിൽ മാത്രമാണ് അവർ എപ്പോഴും സന്തോഷം അനുഭവിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കിങ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. Cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ പെൻഡക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വർഗോ, കാപ്രിക്കോൺ എനർജി. ആ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഒരുപാട് പ്രശ്നങ്ങൾ ചുറ്റിനുമുണ്ട്. അവരുടെ ചുറ്റിനും എത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും അവർ നിങ്ങൾക്ക് വേണ്ടിയുള്ള ചിന്തയാണ്. അവർ എപ്പോഴും എപ്പോഴും നിരന്തരം നിങ്ങളെപ്പറ്റി മാത്രം ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ വരണം, നിങ്ങൾ വരണം, നിങ്ങൾ വരണം. മെച്യൂർഡായിട്ടുള്ള ലവാണ്, അല്ലാതെ കുട്ടിത്തം നിറഞ്ഞതല്ല. കാരണം ഇന്ന് കണ്ടിട്ട് നാളെ ഉപേക്ഷിക്കാനുള്ള ഒരു പ്രണയമല്ല അവർക്ക്.
മനസ്സിലായോ? അപ്പോൾ ചിലർക്കാണെങ്കിൽ എന്താണ്, ഇന്നൊരു ഹോബി പോലെ ഇന്ന് കുറച്ച് ദിവസം ഒന്ന് സ്നേഹിച്ചു, പിന്നെ നാളെ അത് ഉപേക്ഷിച്ചു, മറ്റൊരെണ്ണം സ്വീകരിച്ചു. അങ്ങനെയല്ല, ഇവർക്കിത് എന്നേക്കുമായിട്ട് വേണ്ട ഒരു പ്രണയമാണ് നിങ്ങളോടുള്ളത്. നിങ്ങളോട് അത്രമാത്രം അഡിക്ഷനാണ് ഇവിടെ കാണുന്നത്. ചുറ്റിനും പ്രശ്നങ്ങളുണ്ട്, പക്ഷേ നിങ്ങൾക്ക് വേണ്ടി മാത്രം ചിന്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പക്ഷെ അവരുടെ ഉള്ളിലൊരു പേടിയുണ്ട്. എന്താണ്? നിങ്ങൾ അവരെ വിട്ടുപോകുമോ? നിങ്ങൾ അവരെ പറ്റി ചിന്തിക്കുന്നുണ്ടോ? അവരുടേതായ ഈ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ ഇത് കാണിക്കുന്നത്, ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നിങ്ങൾ കുറച്ച് നോ കോണ്ടാക്റ്റ് അവസ്ഥയാണെന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു നോ കോണ്ടാക്റ്റ് അവസ്ഥയിൽ നിങ്ങൾ വിട്ടുപോകുമോ എന്നുള്ള ഒരു പേടി അവർക്ക് എപ്പോഴും ഉണ്ട്. അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നും അത് ആ ഒരു ഭയം, ഇമോഷൻസ്, അത് ഫിയർ ഇമോഷൻസ് അവർക്ക് അതങ്ങനെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നു എന്ന് പറയാം. മനസ്സിലായി? കൂടെ കൂടെ. എന്നാൽ നിങ്ങളെപ്പറ്റി ഓർക്കുമ്പോൾ അവർക്ക് സന്തോഷമാണ്, പക്ഷെ നിങ്ങൾ അവരെ വിട്ടു പോകുമോ എന്നുള്ള പേടി എപ്പോഴും അവരെ ഇങ്ങനെ അലോസരപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മൂൺ എനർജിയാണ്. പ്രത്യക്ഷത്തിൽ അവരത് പറയുന്നില്ല, നിങ്ങളോട് അതിനെക്കുറിച്ച് ഇപ്പോൾ പറയുന്നുമില്ല. മനസ്സിലായി? അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതാണ് ഇടയ്ക്കിടയ്ക്ക് സന്തോഷം അനുഭവിക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് പേടി അനുഭവിക്കുന്നു. നിങ്ങളോടത് പറയാനും പറ്റുന്നില്ല, അതും അവരുടെ ഒരു പേടിയാണ്. നോക്കാവേ, നിങ്ങൾ തമ്മിൽ കണ്ടില്ലേ, ഇത് ലവേഴ്സാണ്. അപ്പോൾ പിന്നെ അവർക്ക് വിട്ടുപോകാൻ പറ്റുമോ? ഇല്ല. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. നിങ്ങളുടെ മുൻപിൽ വെച്ചല്ലേ കാർഡ് എടുത്തത്. അപ്പോൾ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് നിങ്ങളും അവരും തമ്മിലുള്ളത്. അവർക്ക് ഒരിക്കൽ പോലും നിങ്ങളെ വിട്ടുപോകാൻ പറ്റില്ല. പക്ഷേ വിട്ടുപോയാൽ തന്നെയും എന്താണ്, അവർ വീണ്ടും വരും. നിങ്ങളെ പറ്റിയുള്ള സ്വപ്നങ്ങളുണ്ടാകും. അവർ ഇടയ്ക്ക് വന്നുകൊണ്ടേയിരിക്കും, ഇടയ്ക്ക് വരും, ഇടയ്ക്ക് പോകും. അങ്ങനെയാണത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ ഇടയ്ക്ക് വരുന്നുണ്ട്, അവർ പോകുന്നുമുണ്ട്. തീർ നിങ്ങളുമായിട്ട് എപ്പോഴും ഇങ്ങനെ കണക്ഷൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങളുമായിട്ട് എപ്പോഴും ഇങ്ങനെ കോണ്ടാക്റ്റ് എങ്ങനെയാണ്, ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ നടത്തുകയാണ്, നിരന്തരം ചിന്തിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളത് അറിയണമെന്ന് ഇല്ല. നിങ്ങളില്ലാതെ അവർക്ക് മറ്റൊരു ലൈഫില്ല. കണ്ടില്ലേ, ഇവിടെ ജന്മത്തിലെ കണക്ഷനാണ് നിങ്ങൾ തമ്മിൽ. അപ്പോൾ പിന്നെ ഒരിക്കലും വിട്ടുപോകാൻ പറ്റില്ല എന്നുള്ളതാണ്. വീണ്ടും വീണ്ടും കണക്ഷൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. കുറച്ചൊന്ന് വിട്ടുപിരിഞ്ഞാൽ വീണ്ടും കൂടിച്ചേരുക തന്നെ ചെയ്യും. റഫന്റ് എനർജിയാണ്. ചിലപ്പോൾ ഇതൊരു കമ്മിറ്റ്മെൻറ്റിലേക്ക് പോയേക്കാം. നിങ്ങൾക്ക് മനസ്സമാധാനം തരുന്ന, അല്ലെങ്കിൽ അവർക്ക് മനസ്സമാധാനം തരുന്ന എന്താണ് ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇതൊരു മാരേജിലേക്ക് അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റിലേക്ക് പോകുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണിത്. കാരണം എന്താണ്, ഇവിടെ ഡിവൈൻ മസ്കുലൈൻ എനർജിയാണ്.
അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് എന്താണ്? കൂടിച്ചേരാതിരിക്കില്ല, വിട്ടു പിരിഞ്ഞു പോകില്ല. പോയാൽ തന്നെ നിര എപ്പോഴെങ്കിലും ഒരു നിമിഷത്തേക്ക് പോയാലും കുറച്ച് ദിവസങ്ങൾക്കകം വീണ്ടും വന്നു ചേരുന്ന എനർജിയാണിത്. മനസ്സിലായി? ഇത് ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള നിങ്ങളുടെ സാഹചര്യം എടുക്കണം. ചിലപ്പോൾ വിവാഹത്തിന് സാധ്യതയുണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ എങ്ങനെയാണ് ഞങ്ങൾ രണ്ട് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണ്, അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ ചിന്തിക്കുമായിരിക്കും. പക്ഷെ അത് നിങ്ങളുടെ സാഹചര്യം പോലെ എടുക്കണം. ഇവിടെ സെവൻ ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത് കണ്ടോ? അവരെപ്പോഴും ചിന്തിക്കുന്നുണ്ട്. എന്താണ് അവർ ചിന്തിക്കുന്നത്? നിങ്ങൾ ആരെങ്കിലും ചീറ്റ് ചെയ്തിട്ടുണ്ടോ? നിങ്ങളോട് ആരെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ മറ്റാരോടെങ്കിലും ഒരു കമ്മിറ്റ്മെൻറ്റിന് പോയിട്ടുണ്ടോ? അല്ല എങ്കിൽ എന്തെങ്കിലും സംസാരിക്കാൻ പോയിട്ടുണ്ടോ എന്നൊക്കെ അവരെപ്പോഴും ചിന്തിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് എങ്ങനെയെങ്കിലും ഒരു ചീറ്റിംഗ് എനർജി വന്നിട്ടുണ്ടോ? ഇവിടെ ഒരു ചീറ്റിംഗ് എനർജിയുടെ കാർഡാണ് വന്നിരിക്കുന്നത്. സോഡാണ്, സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്, അവർ അങ്ങനെ ഭയപ്പെടുന്നുമുണ്ട്. ഇവിടെ ഭയപ്പെടുന്ന എനർജിയാണ്. ഇടയ്ക്കിടയ്ക്ക് അവർ ഭയപ്പെടുന്നു. എങ്ങനെയാണ് ഭയപ്പെടുന്നത്? ഇത്തരത്തിലുള്ള ചിന്തകൾ, നിങ്ങൾ ആരോടെങ്കിലും കമ്മിറ്റ്മെൻറ്റിന് പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ആരുമായിട്ടെങ്കിലും ഒരു റിലേഷൻഷിപ്പ് വെച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും ട്രാപ്പിലാക്കിയിട്ടുണ്ടോ എന്നൊക്കെ അവർ നിരന്തരം ചിന്തിക്കുന്നു. നിരന്തരം അവർ പേടി അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ പേടിക്കുന്ന അവസ്ഥയാണ്. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുന്നു. കണ്ടില്ലേ? അവർ പുതിയ പ്രണയം തുടങ്ങണം, അവർക്ക് വീണ്ടും തുടങ്ങണം, നിങ്ങളോട് വീണ്ടും ഒരു റിക്കൺസിലേഷൻ ഉണ്ടാവണം, നിങ്ങളോട് വീണ്ടും റീയൂണിയൻ ഉണ്ടാവണം എന്നാണ് അവർ നിരന്തരം ആഗ്രഹിക്കുന്നത്. അത്രമാത്രം ഇവിടെ ദൈവികമായ ഒരു പ്രണയമാണ് നിങ്ങളുമായി അവർക്കുള്ളത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ദൈവികമായ പ്രണയം എന്ന് പറയുമ്പോൾ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനാണ്. ഈ ഒരു പ്രണയം എന്ന് പറയുന്നത് ഒരിക്കലും വിട്ടുപോകുന്നതല്ല. ഇവിടെ എന്തോ അഡിക്ഷനാണ്. ഇവിടെ നിങ്ങളോട് അവർക്ക് വല്ലാത്ത ഒരു അഡിക്ഷനാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ two of sorry the lovers വന്നിരിക്കുന്നത് മേജർ അർക്കാനയുടെ ലവേഴ്സാണ്. ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എന്താണ്? ഫോർ ഓഫ് കപ്സ് ആണ്. അതായത് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അവരുടെ മനസ്സിലെപ്പോഴും, അവരുടെ തോട്ട്സിൽ എപ്പോഴും നിങ്ങൾ മാത്രമാണ് എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളില്ലാ ഇല്ലാത്ത സ്ഥിതിക്ക് നിങ്ങളുടെ അഭാവം അവരെ അവരുടെ ഹൃദയം മുറിപ്പെടുത്തുന്ന വേദന അവരനുഭവിക്കുന്നുണ്ട്. ഹൃദയം മുറിഞ്ഞ വേദനയാണ് അവരനുഭവിക്കുന്നത് ഇപ്പോൾ എന്ന് കാണുന്നുണ്ട്. കാരണം എന്താണ്? നിങ്ങളിലോട്ട് എത്രയും പെട്ടെന്ന് വരാൻ സാധിക്കുന്നില്ല, മറ്റ് പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്. അതുകൊണ്ടാണല്ലോ നിങ്ങളെ മിസ് ചെയ്യുന്ന ഫസ്റ്റ് കാർഡ് തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് വിഷമം, ഒരുപാട് വേദന അവർ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളോട് അടുത്ത് വരാനും പറ്റുന്നില്ല.
അവരുടെ പ്രശ്നങ്ങൾ ഇപ്പോൾ തുറന്ന് നിങ്ങളോട് പറയാൻ പറ്റുന്നില്ല, നിങ്ങളോട് അടുത്തിപ്പോൾ വരാനും പറ്റുന്നില്ല. അത്രമാത്രം വിഷമം അവർ അനുഭവിക്കുന്നുണ്ട്, അവർ അത്രമാത്രം ദുഃഖം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ത്രീ ഓഫ് സോഡ് ഇവിടെ പറയുന്നത്. കാരണം എന്താണ് ഇത്രമാത്രം ദുഃഖം അനുഭവിക്കാനുള്ള കാരണം എന്താണ്? നിങ്ങളിൽ അവർ അഡിക്ഷനാണ്, നിങ്ങളോട് അവർക്കൊരു അഡിക്ഷൻ ഉണ്ട്, അഡിക്റ്റഡ് ആണ് അവർ. അതുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ കണ്ടാൽ നിങ്ങൾക്കിടയിലും അവർക്കിടയിലുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവാം. ഇവിടെ ടോർണമെൻ്റാണ് വന്നിരിക്കുന്നത്. കാരണം അതുവരെ ഉണ്ടായിരിക്കുന്ന ആ ഒരു സ്നേഹബന്ധത്തിൽ എന്തോ ഒരു വിള്ളൽ വീണിട്ടുണ്ട്, അവിടെ ഒരു സെപ്പറേഷൻ സംഭവിച്ചിട്ടുണ്ട്. അതാണ് ഈ ഒരു കാർഡ് ഇവിടെ വന്നത്. ഈ ഒരു സെപ്പറേഷനിലൂടെയാണ് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് അവസ്ഥ വന്നത്. ഇതിനിടയിൽ എന്തോ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. കാരണം നിങ്ങളുടെ ആ സമൃദ്ധമായ നല്ല സ്നേഹത്തോടു കൂടിയുള്ള ആ ഒരു ലൈഫ് കണ്ടിട്ട് അതിനിടയിൽ ആരോ കടന്നുകൂടി മനഃപൂർവ്വം ഇതിനെ ഒന്ന് അകറ്റാൻ ഉള്ള ശ്രമം നടത്തി എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പക്ഷേ എത്രമാത്രം ശ്രമം നടത്തിയാലും നിങ്ങൾ അവരുടെ ജീവിതത്തിൽ വീണ്ടും അവരൊരു ചേഞ്ച് കൊണ്ടുവരും. അവരുടെ ജീവിതത്തിൽ അവർക്കൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുക. ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുമായിട്ടുള്ള ആ ഒരു കണക്ഷനാണ്. ഇനി എത്ര പേർ അവരുടെ ലൈഫിൽ വന്നാലും അവർക്ക് നിങ്ങളെ മാറ്റി നിർത്താൻ പറ്റില്ല. കാരണം എന്താണ്? നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ ഇവിടെ ഇതാണ്. കണ്ടോ, നിങ്ങൾക്ക് വേണ്ടി അവർ ചെയ്യുന്നത് എന്താണ്? ഇതാണ്. ഇതും അതുപോലെ തന്നെയാണ്. കണ്ടില്ലേ, നിങ്ങളെ മിസ് ചെയ്യുന്നു എന്ന് മാത്രമാണ്, എന്ന് തന്നെയാണ് ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത്. അതുപോലെ അവർ ഒത്തിരി പേടി അനുഭവിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് വേണ്ടി കണ്ടില്ലേ, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാൻ അവർ തയ്യാറാണ് എന്നിവിടെ കാണുന്നുണ്ട്. വിവാഹത്തിലേക്കോ ഒരു എൻഗേജ്മെൻറ്റിലേക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു കമ്മിറ്റ്മെൻ്റ് ആയിരിക്കാം. ഫോർ ഓഫ് കപ്സ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെന്താ വേണ്ടത്? പിന്നെ അപ്പോൾ നിങ്ങളിൽ അവർ അത്രമാത്രം അഡിക്റ്റഡ് ആണ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പിന്നെ അവർ വരാതിരിക്കില്ല എന്ന് തന്നെ ഇവിടെ പറയാൻ പറ്റും. ഒരു കാർഡ് കൂടി എടുക്കാവേ, നമുക്ക് നോക്കാം. നിങ്ങളെ അവർ എന്തുപോലെയാണ് കരുതുന്നത്? ഒരു ക്യൂനിനെ പോലെയാണ് നിങ്ങളെ അവർ കരുതുന്നത്. അവർ വിശ്വസിക്കുന്നുണ്ട് നിങ്ങൾക്ക് നല്ല ഈശ്വരാനുഗ്രഹമുള്ളവരാണ്, നിങ്ങൾ സമൂഹത്തിൽ ഉയർന്ന പദവിയിലുള്ളവരാണ്, നിങ്ങളെ നല്ല നന്നായിട്ട് നിങ്ങൾ വിദ്യാഭ്യാസം ചെയ്തവരാണ്, അല്ലെങ്കിൽ നിങ്ങൾ സമൂഹത്തിൽ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ മറ്റുള്ളവർ സ്നേഹിക്കുന്ന ആൾക്കാരുമാണ്. ഇതൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് അവർക്ക്, അതുകൊണ്ടാണ് അതുകൊണ്ടൊക്കെയാണ് അവർക്ക് ഉള്ളിലൊരു പേടി എന്ന് പറയുന്നത്.
മനസ്സിലായോ? അപ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളെ ഇപ്രകാരമാണ് നിങ്ങളെ അവർ ചിന്തിക്കുന്നത്. ഒരുപാട് ഒരുപാട് സ്നേഹമുള്ള വ്യക്തിയായിട്ട് നിങ്ങളെ കാണുന്നു. നിങ്ങൾ ഉള്ളപ്പോഴുള്ള ആ ഒരു പോസിറ്റീവ് എനർജി അവർക്കിപ്പോൾ ലഭിക്കുന്നില്ല. നിങ്ങളായിരുന്നു അവരുടെ എല്ലാം. അവർക്ക് എപ്പോഴും അവരുടെ മൈൻഡ് പോസിറ്റീവ് എനർജി നിറച്ചുകൊണ്ടിരുന്നത്, അവരുടെ ഹൃദയത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ മനസ്സിലേക്ക് എപ്പോഴും നിറച്ചുകൊണ്ടിരുന്നത് നിങ്ങളായിരുന്നു. നിങ്ങളുടെ ആ ഒരു സാമീപ്യമാണ് അവർ അവർ സന്തോഷം അനുഭവിച്ചിരുന്നത്. അപ്പോൾ മാത്രമാണ് അവർക്ക് സന്തോഷം ഉണ്ടായിരുന്നത്. പിന്നീട് വന്നതെല്ലാം അവർക്ക് ഒരുപാട് ഒരുപാട് ദുഃഖകരമായ അവസ്ഥകളായിരുന്നു. അതുകൊണ്ടല്ലേ ഇവിടെ ടവർ മൊമെൻറ്റ് വന്നിരിക്കുന്നത്. കണ്ടല്ലേ, ഈ ഒരു എനർജി വന്നത് തന്നെ എന്താണ്? നിങ്ങളുടെ ബന്ധത്തിൻ്റെ സെപ്പറേഷൻ കാണിക്കുന്നതാണ്. ഇവിടെ ഉണ്ടായി. നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റ് അവസ്ഥയാവാം, ലെസ് കോണ്ടാക്റ്റ് ആവാം, ഏതൊരു തരത്തിലും ആവാം. ചിലപ്പോൾ നിങ്ങൾ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ആവാം, അല്ലെങ്കിൽ കപ്പിൾസ് ആവാം, ലവേഴ്സ് ആവാം, ഏതൊരു തരത്തിലുള്ള പാർട്ട്നേഴ്സ് ആയാലും മനസ്സിലായി ഇവിടെ ഇത് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ വരുന്നത്. ഈ അവസ്ഥയിൽ നിങ്ങളെപ്പറ്റി അവർ ചിന്തിക്കുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും. നിങ്ങളോട് അത്രമാത്രം അവർക്ക് സ്നേഹമുണ്ട്, അഡിക്ഷനുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കണ്ടില്ലേ. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് ഇവർ. ഇവിടെ ഇത് സംഭവിച്ചതിന് ശേഷമാണ്, ഈ ഒരു തേർഡ് പാർട്ടി വന്നതിന് ശേഷമാണ് നിങ്ങളുടെ ലൈഫിൽ നോ കോണ്ടാക്റ്റ് അവസ്ഥ വന്നത് എന്നാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു അവസ്ഥയും വന്നത്. കണ്ടില്ലേ, അതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയും വന്നത്. നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, അതുകൊണ്ടല്ലേ നിങ്ങളെ മിസ് ചെയ്യുന്നത്. നിങ്ങളുമായിട്ട് ഇപ്പോൾ അകന്നിരുന്നിട്ടാണ് നിങ്ങളെ മിസ് ചെയ്യുന്നത്. അപ്പം നമുക്കിനി ക്ലാരിഫിക്കേഷൻ ഉണ്ട്, ഒന്ന് ക്ലാരിഫൈ ചെയ്യാവേ. സ്റ്റാൻഡ് your ground എന്ന് വെച്ചാൽ എന്താണ്? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടാകും അവർ വരുമെന്ന്, അല്ലേ? അപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്റ്റാൻഡിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. ഇനി മാറി ചിന്തിക്കണ്ട. നിങ്ങൾ പലർക്കും പല നല്ല വിധത്തിലാണ് നിങ്ങൾ സ്നേഹിച്ചിരുന്നത് എങ്കിൽ, നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചിരുന്നു, നിങ്ങൾ ഈ വ്യക്തിയെ ഒരുപാട് സ്നേഹിച്ചിരുന്നു എങ്കിൽ, ആ സ്നേഹം സത്യമാണ് എങ്കിൽ നിങ്ങൾ വിശ്വസിച്ചിരുന്നതിൽ തന്നെ നിലനിൽക്കുക. നിങ്ങളുടെ ആ ഒരു നിലപാടിൽ ഉറച്ചു വിശ്വസിക്കുക, അതിൽ നിന്ന് മാറ്റമൊന്നും വരുത്തരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വ്യക്തി വരും എന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുക, അതാണ് നല്ലത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. യൂണിവേഴ്സ് പറയുന്നത് എന്താണ് ഒന്നുകൂടെ നോക്കാവേ. എന്താണ്? നിങ്ങൾ വീണ്ടും സെലിബ്രേറ്റ് ചെയ്യും, നിങ്ങൾ വീണ്ടും കണ്ടുമുട്ടും. പിന്നെ നിങ്ങളുടെ ലൈഫ് ഒന്ന് സെലിബ്രേഷനിലേക്ക് പോകുന്നതാണ് തീർച്ചയായിട്ടും. കണ്ടോ, ഇവിടെ ചിലപ്പോൾ ഈ ഒരു കാലാവധി എന്ന് പറയുന്നത് ചിലപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളെ വിളിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മൂന്ന് ആഴ്ചകൾക്കകം നിങ്ങൾ കൂടിച്ചേരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് ഡിസ്റ്റൻസിലാണ് എങ്കിൽ, വലിയ പിണക്കമാണെങ്കിൽ ചിലപ്പോൾ മൂന്ന് മാസത്തിനകവും നിങ്ങൾ കൂടിച്ചേരും. നിങ്ങൾ ലൈഫ് വീണ്ടും നിങ്ങൾ എൻജോയ് ചെയ്യും എന്നുള്ളതാണ്.
കണ്ടില്ലേ, ഒരുപാട് സെലിബ്രേഷൻ, വളരെയധികം സന്തോഷിക്കുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളൊന്ന് കൂടിച്ചേരും, അല്ലെങ്കിൽ ഉല്ലാസ യാത്രകൾക്ക് പോകും, വീണ്ടും കുട്ടികൾ വന്നു ചേർന്ന് ബർത്ത്ഡേ ആഘോഷിക്കും, വീടിൻ്റെ പാലുകാച്ചൽ, കുട്ടികളുടെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ആഘോഷിക്കാനുള്ള ഒരു സമയം ആണ് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക, അതാണ് പറയുന്നത്. ദൈവത്തിലൊരു ഉറച്ച വിശ്വാസം. നിങ്ങൾ ദൈവത്തിൽ ഉറച്ച് വിശ്വസിക്കുക, ആ വ്യക്തിയിലും ഉറച്ച് വിശ്വസിക്കുക. വ്യക്തിയിൽ ഉറച്ച് വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ എങ്ങും പോകില്ല, അവർ വരും, വരാതിരിക്കില്ല. മനസ്സിലായോ? അപ്പം നമുക്ക് നമുക്ക് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ. നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് കണ്ടോ, മെറ്റീരിയലിസ്റ്റിക് ആൻഡ് ഡ്രൈവിംഗ് ലവ്. ഇവിടെ ഭൗതികപരമായ സന്തോഷം, ത്രില്ലടിപ്പിക്കുന്ന സന്തോഷമാണ്. അവർ നിങ്ങളുടെ കൂടെ ഉള്ളപ്പോൾ അവർ നിങ്ങളെ സ്നേഹിച്ചിരുന്നത് ഇത്രമാത്രം ഡീപ്പായിരുന്നു എന്നുള്ളതാണ് കണ്ടത്. നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ മാറ്റമൊന്നും ഉണ്ടാകുന്നല്ല. പെൻറ്റക്കിളിൻ്റെ എനർജിയിൽ ഇവിടെ ചേഞ്ച് വരുത്തില്ല, കാരണം എർത്ത് സൈനാണ്, ഭൂമി സൈനാണ്, ഭൂമിയാണ് ധാതു. അപ്പോഴെന്താണ് ഇവിടെ അടിയുറച്ച ഒരു നല്ല ശക്തി പ്രാപിച്ച, അല്ലെങ്കിൽ എത്രമാത്രം ദൃഢമാണ് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ട്. അതുകൊണ്ട് ഇവിടെ പിരിഞ്ഞു പോവില്ല. അവർ നിങ്ങളുമായിട്ട് തന്നെ ഇതേപോലെ സ്നേഹം ഉണ്ടായിരുന്നു, അപ്പോൾ വീണ്ടും ഇനി ഇതേപോലെ തന്നെ സ്നേഹമുണ്ടാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പേജ് ഓഫ് കപ്സ് ആണ്, following heart and desiring love. ഇവിടെ കണ്ടില്ല, ഇവിടെ എന്താ പറയുന്നത്, പേജ് ഓഫ് കപ്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. കപ്പ് വാട്ടർ സൈൻ അറിയാം, പറഞ്ഞല്ലോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എപ്പോഴും അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നും ലവ് ഇങ്ങനെ പ്രപ്പോസ് ചെയ്തുകൊണ്ടേയിരിക്കും. അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, I love you, I love you, I love you എന്ന്. ചിലപ്പോൾ അത് പറയാൻ പറ്റിയില്ലെങ്കിൽ എന്താണ്, മനസ്സിലുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ അത് എക്സ്പ്രസ് ചെയ്യണം എന്ന് അവർക്ക് തോന്നും. നാളെ അത് പറയാം, പിന്നീട് അത് പറയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് എപ്പോഴും അതിനെ അങ്ങ് എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു ത്വര അവരിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. I love you എന്ന് ഒരു കാർഡ് എടുത്തിട്ട് നയൻ ഓഫ് സോഡാണ്, ഐസൊലേറ്റഡ് ആൻഡ് റിഗ്രറ്റ്ഫുൾ. നിങ്ങളില്ലാതെ വരുമ്പോൾ അവർക്ക് ദുസ്വപ്നങ്ങൾ കാണും. മനസ്സിലായോ? നിങ്ങളെപ്പറ്റി എപ്പോഴും നല്ല സ്വപ്നങ്ങൾ കണ്ടിരുന്നു, പക്ഷെ നിങ്ങളിൽ നിന്നുള്ള ഒരു വേർപാട് അവർക്ക് സഹിക്കാൻ പറ്റാതെ അവരെപ്പോഴും ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അവർക്ക് രാത്രിയിൽ ഉറക്കം പോലും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് അവർ നീങ്ങാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത്രമാത്രം അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് ക്ലൂസ് എടുക്കാവേ.
നമുക്ക് നോക്കാം. മെയ് മന്ത്, മെയ് മന്തിൽ ആർക്കെങ്കിലും ഡേറ്റ് ഓഫ് ബർത്ത് വല്ലതും ഉണ്ടോ? മെയ് മന്തിൽ ജനിച്ചവരാരെങ്കിലും ഉണ്ടാവാം. ഇവിടെ മിഥുനം, ജമിനിയാണ്. ജമിനി സോഡിയാക് സൈൻ ജമിനി വന്നിരിക്കുന്നു. മിഥുനമാസം മകയിരം അര തിരുവാതിര പുണർത്തം മുക്കാല്. ആരെങ്കിലും ഉണ്ടായിരിക്കും അല്ലേ? ഇടുക്കി ജില്ല, place Idukki. Letter E, letter F, letter I, letter J. Indira ഉണ്ടാവാം, ജ്യോതി ഉണ്ടാവാം അല്ലേ? ഒക്ടോബർ മന്ത്, ഒക്ടോബർ ഒക്ടോബർ മന്തിന് പ്രാധാന്യമുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. Number three, zodiac sign Libra, തുല, ചിത്തിര അര, ചോതി, വിശാഖം മുക്കാൽ. Number one, six, number six, Malappuram. Zodiac sign Pisces, Meenam, മീനമാസം, പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. ആരെങ്കിലും ഉണ്ടായിരിക്കുമല്ലോ. September month, number five, M, letter M, letter N എല്ലായ്പ്പോഴും വരുന്നതാണ്. November month, Alappuzha, Alappuzha മിക്കവാറും വരും അല്ലേ? Letter R, letter S, Kannur. Virgo, zodiac sign Virgo, Kanni, Uthram മുക്കാൽ, അത്തം, ചിത്തിര അര. Number nine, സോഡിയാക് സൈൻ ലിയോ, ചിങ്ങം, മകം, പൂരം, ഉത്രം, കാൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്ന ക്ലൂസ്. ഇനി ഒരു കാര്യം കൂടെ, ഇനി ഈ റീഡിങ് ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. റെസണേറ്റ് ആവുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ഇടാം. ക്ലൂസ് റെസണേറ്റ് ആവുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ഇടണം. പിന്നെ നിങ്ങളുടെ വ്യക്തി വരുന്നത് വരെയും വെയിറ്റ് ചെയ്യുക. മനസ്സിലായോ? നിങ്ങൾ ധൃതി പിടിച്ച് അവരുടെ പുറകെ പോകാൻ പാടില്ല. അവർ വരുമ്പോൾ വരട്ടെ എന്നുള്ള രീതിയിലിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എപ്പോഴും ഇങ്ങനെ റീഡിങ് എടുത്ത് നോക്കുന്നതും അത്ര നല്ലതല്ല. കാരണം എനർജി ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കില്ലേ? അപ്പോൾ അതും നല്ല കാര്യമല്ല. മനസ്സിലായോ? അപ്പോൾ സമാധാനമായിട്ടിരിക്കുക എല്ലാവരും. നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നതൊക്കെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തൊരു റീഡിങ്ങിലേക്ക് കാണുന്നത് വരേക്കും ബൈ.